പ്രിയമുള്ളവരെ, ഏവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സെപ്റ്റംബർ 13-ന് നടന്ന KFC അസിസ്റ്റന്റിന്റെ ഫൈനൽ ആൻസർ കീ വന്നിട്ടുണ്ട്. അപ്പൊ എത്ര പേര് പരീക്ഷ എഴുതി, എക്സ്പെക്ടഡ് കട്ട് ഓഫ് എത്രയായിരിക്കും, നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന അവസരം എന്തൊക്കെയായിരിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുവാൻ ശ്രമിക്കുക. പരീക്ഷ എഴുതിയവർ ശ്രദ്ധിക്കുക. കാറ്റഗറി നമ്പർ 432/2024 പരീക്ഷ എന്നായിരുന്നു സെപ്റ്റംബർ 13 ശനിയാഴ്ചയായിരുന്നു. എത്ര പേരായിരുന്നു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തിരുന്നത്? 62,483 പേരായിരുന്നു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തിരുന്നത്. എത്ര പേര് കൺഫർമേഷൻ കൊടുത്തു? 46,284 പേരാണ് പരീക്ഷയ്ക്ക് കൺഫർമേഷൻ കൊടുത്തത്. എന്നാൽ പരീക്ഷ എഴുതിയവരോ? വെറും 20,001 ആൾക്കാർ മാത്രമാണ് പരീക്ഷ എഴുതിയത്. അതായത് നോട്ടിഫിക്കേഷൻ വന്നപ്പോ അപ്ലൈ ചെയ്തതിന്റെ 1/3 ആൾക്കാർ മാത്രമേ പരീക്ഷ എഴുതിയുള്ളൂ. 1/3-ലും കുറവാണ് പരീക്ഷ എഴുതിയവരുടെ എണ്ണം. അപ്പൊ ഈ റീസെന്റ് ആയിട്ട് നടന്ന പരീക്ഷയിൽ ഇത്രയും കുറച്ച് ആൾക്കാർ, അതായത് അപ്ലൈ ചെയ്തവരിൽ ഇത്രയും കുറച്ച് ആൾക്കാർ പരീക്ഷ എഴുതിയത് ഈ പരീക്ഷയ്ക്കാണെന്നാണ് എന്റെ ഒരു നിഗമനം. അപ്പൊ നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ then ഇതിനകത്ത് എത്ര ഡിലീഷൻ വന്നു? ഫൈനൽ ആൻസർ കീ വന്നപ്പോ രണ്ട് ക്വസ്റ്റ്യൻ ആണ് ഡിലീറ്റ് ചെയ്യപ്പെട്ടത്. ഏതൊക്കെയാണ്? ക്വസ്റ്റ്യൻ നമ്പർ 39ഉം 97ഉം. ഞാൻ റെഫറൻസ് ആയിട്ട് എടുത്തത് ക്വസ്റ്റ്യൻ കോഡ് എ ആണ്. ഓക്കെ, അപ്പൊ ഇതിന് എത്രയായിരിക്കും കട്ട് ഓഫ് വരാൻ സാധ്യത? അപ്പൊ നമ്മൾ നമ്മുടെ ഓപ്പൺ ഗ്രൂപ്പുകളിലും നമ്മുടെ കോഴ്സ് എടുത്ത കുട്ടികളുമായിട്ട് നടത്തിയ ഡിസ്കഷൻ പ്രകാരം നമ്മൾ പ്രതീക്ഷിക്കുന്ന കട്ട് ഓഫ് 71-നും 74-നും ഇടയിലാണ്. അപ്പൊ നിങ്ങൾ ഇനിയുള്ള നിങ്ങൾക്ക് വരാനുള്ള ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾ നോക്കുക. കാര്യം ഈ പരീക്ഷയിൽ നിങ്ങൾക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റാത്തവർക്കും നിങ്ങൾക്ക് മറ്റിനി ഒരു മികച്ച അവസരം വേണമെന്നുള്ളവർക്കും ഇനി ഏതൊക്കെ അവസരങ്ങൾ വരുമെന്ന് നമുക്ക് നോക്കാം. അപ്പോ ഇപ്പൊ ഓൾറെഡി വന്നു കഴിഞ്ഞ ഒരു അവസരമുണ്ട്. ഏതായിരുന്നു? നമ്മുടെ കമ്പനി ബോർഡ് കോർപ്പറേഷനിൽ Accountant അല്ലെങ്കിൽ ജൂനിയർ Accountant. അത് രണ്ട് നോട്ടിഫിക്കേഷൻ ആയിട്ടാണ് വന്നത് അല്ലെ? ഏതൊക്കെയായിരുന്നു ആ നോട്ടിഫിക്കേഷൻ? കാറ്റഗറി നമ്പർ 363/2025ഉം 364/2025ഉം. അപ്പൊ അവസാന തീയതി എന്നായിരുന്നു? ഒക്ടോബർ 15 ആയിരുന്നു. അപ്പൊ നിങ്ങൾ എല്ലാവരും അപ്ലൈ ചെയ്തെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഈ അവസരം നിങ്ങൾ ഏറ്റവും നന്നായിട്ട് വിനിയോഗിക്കുക. കാര്യം 150-ലധികം അഡ്വൈസസ് പ്രതീക്ഷിക്കുന്ന പോസ്റ്റാണ്. അപ്പൊ നിങ്ങൾ BCom യോഗ്യതയുള്ളവര് ഈ അവസരം ഒരിക്കലും പാഴാക്കി കളയരുത്, വൃത്തിയായിട്ട് പഠിച്ചോണം. കാര്യം KFC നിങ്ങൾക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റാത്തതിന്റെ ക്ഷീണമെല്ലാം ഇവിടെ മാറ്റിക്കോണം. ഓക്കെ, then ഇനി നിങ്ങൾക്ക് PG യോഗ്യതയുണ്ട്, MCoമോ അല്ലെങ്കിൽ MBA ഫിനാൻസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് LLBയോ അല്ലെങ്കിൽ CA ഇന്ററോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ ഏറ്റവും മികച്ച ഒരു അവസരമാണ് സ്റ്റേറ്റ് ടാക്സ് ഓഫീസർ. അപ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ നമ്മൾ ഈ ഡിസംബർ അവസാനമോ അല്ലെങ്കിൽ ജനുവരി ആദ്യമോ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഈ PG യോഗ്യതയുള്ള ആൾക്കാർ ഇത് വിട്ടുകളയരുത്. ഇതൊരു ഗസറ്റഡ് പോസ്റ്റ് ആണ്, നല്ല അടിപൊളി പോസ്റ്റ് ആണ്. അപ്പോൾ ആ ഒരു അവസരവും നിങ്ങൾ വിട്ടുകളയരുത്. അതും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ്. അപ്പൊ അതിന് നിങ്ങൾ എത്രയും പെട്ടെന്ന് തയ്യാറെടുത്തു തുടങ്ങുക. അപ്പൊ ഈ പരീക്ഷയ്ക്കെല്ലാം തയ്യാറെടുക്കുന്നവർക്ക് ഇപ്പൊ ആദ്യത്തെ നമ്മുടെ അക്കൗണ്ടന്റിന്റെ കോഴ്സ്, കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസ്സുകളുണ്ട്. ഫുൾ സിലബസിലെ class, full notes, topic wise പരീക്ഷകൾ എല്ലാം അടങ്ങിയ, പരീക്ഷ വരെയും ക്ലാസ് കിട്ടും. ഡൗട്ട് ക്ലിയറൻസും മെന്റർഷിപ്പും എല്ലാം അടങ്ങിയ ബാച്ച് ഉണ്ട്. 3000 രൂപയാണ് കോഴ്സ് ഫീ. ഇപ്പൊ ജോയിൻ ചെയ്യുന്ന ആൾക്കാർക്ക് ഒക്ടോബർ 31 വരെ നമുക്ക് മന്ത് എൻഡ് ഓഫറിൽ 20% ഡിസ്കൗണ്ട് വാങ്ങിക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ നമ്മുടെ സ്റ്റേറ്റ് ടാക്സ് ഓഫീസർ, ഏറ്റവും മികച്ച പോസ്റ്റ്, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഗസറ്റഡ് പോസ്റ്റ്, അതിന്റെ കോച്ചിങ് അവൈലബിൾ ആണ്. അതിനും 4999 രൂപയാണ് ഫീസ്. ഒക്ടോബർ 31-ന് മുമ്പ് ജോയിൻ ചെയ്യുന്ന ആൾക്കാർക്ക് 20% ഡിസ്കൗണ്ട് ജോയിൻ ചെയ്യാം. അപ്പൊ നിങ്ങൾ പോയ പരീക്ഷയെ പറ്റി നിങ്ങൾ വിഷമിച്ചിരിക്കാതെ നിങ്ങൾ ഇനി വരാൻ പോകുന്ന അവസരത്തിൽ നന്നായിട്ട് പെർഫോം ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഈ എക്സാമിന് തയ്യാറെടുക്കാൻ ശ്രമിക്കുന്ന എല്ലാവർക്കും എന്റെ വിജയാശംസകൾ. Thank you.